രാജ്യത്തിന്റെ സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ തരംഗമായി മാറിയിരിക്കുകയാണ് കന്നഡ ചിത്രം സു ഫ്രം സോ. കന്നഡ നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടിയുടെ ലൈറ്റർ ബുദ്ധ ഫിലിംസ് നിർമ്മിച്ച ഈ ചിത്രം കേരളത്തിലെ ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. സാധാരണയായി തമിഴ്, തെലുങ്ക് ചിത്രങ്ങൾ ലഭിക്കുന്ന സ്വകാര്യതയേക്കാൾ കൂടുതൽ ഈ കന്നഡ ചിത്രം നേടിയെടുക്കുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കേരളത്തിൽ ചിത്രം വൻ വിജയമായി കുതിച്ചുയരിയപ്പോൾ ആദ്യ ആഴ്ചയിൽ എഴുപത്തിയഞ്ച് സ്ക്രീനുകൾ ഉണ്ടായിരുന്നത് രണ്ടാം ആഴ്ചയിൽ നൂറ്റി അൻപതിലധികം സ്ക്രീനുകളിലേക്ക് ഉയർന്നു. ഇപ്പോൾ അത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ക്രീനുകളിലാണ് വളർന്നിരിക്കുന്നത്. തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ബോർഡുകൾ പതിവായി കാണുന്നു. ഇത് ചിത്രത്തിന്റെ ജനപ്രീതി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ബോക്സ് ഓഫീസിലും സു ഫ്രം സോ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. കേരളത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു കോടിയിലധികം കളക്ഷൻ നേടിയ ചിത്രമെന്ന ബഹുമതിയും ഈ സിനിമയ്ക്ക് കരസ്ഥമാക്കി. കെ ജി എഫ്, കാന്താര തുടങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഒരു കോടിയിലധികം കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ കന്നഡ ചിത്രമാണിത്. പത്ത് ദിവസത്തിനുള്ളിൽ അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ ഗ്രേസ് കളക്ഷൻ നേടിയ ഈ ചിത്രം ഓരോ ദിവസവും ഷോകളുടെ എണ്ണം കൂട്ടി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണക്കാർ. മികച്ച കോമഡി എന്റർടൈനർ എന്ന നിലയിൽ പ്രേക്ഷകരെ ചിരിയുടെ കൊടുമുടി കയറ്റാൻ ചിത്രത്തിന് സാധിച്ചു. സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകനും ഏറെ കാലത്തിനു ശേഷം മനസ്സ് നിറഞ്ഞ് ചിരിക്കാൻ സാധിച്ചെന്ന് അഭിപ്രായപ്പെട്ടു. ജെ പി തുമിനാടാണ് ചിത്രം രചിച്ച് സംവിധാനം ചെയ്തതും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതും. അദ്ദേഹത്തിന്റെ ഈ ഇരട്ട